നമസ്കാരം. മലയാളത്തിലൂടെ കരിയർ ആരംഭിച്ച് തെന്നിന്ത്യൻ സിനിമയിലെ മിന്നും താരമായി മാറിയ നടിയാണ് keerthy suresh. നെപ്പോ കിഡാണെങ്കിൽ കൂടിയും അഭിനയത്തിലുള്ള കഴിവ് ജന്മസിദ്ധമായി കീർത്തിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തെന്നിന്ത്യയിലെ താരമൂല്യമുള്ള നായികയായി താരം ഇപ്പോഴും മുൻനിരയിൽ നിൽക്കുന്നത്. ഒരു കാലത്ത് മലയാള സിനിമയിലെ സ്വപ്ന നായികയായിരുന്ന മേനകയുടെയും നിർമ്മാതാവ് ജി സുരേഷ് കുമാറിന്റെയും മകളാണ് കീർത്തി. അമ്മ മേനക സുരേഷിന്റെ പാത പിന്തുടർന്നാണ് കീർത്തിയും സിനിമയിലേക്ക് എത്തിയത്. നിർമ്മാതാവായ അച്ഛൻ ജി സുരേഷ് കുമാറിന്റെ അടുത്ത സുഹൃത്തും സംവിധായകനുമായ പ്രിയദർശനാണ് കീർത്തിയെ നായികയായി സിനിമയിലേക്ക് എത്തിച്ചത്. ദിലീപ് നായകനായ കുബേരൻ എന്ന സിനിമയിൽ ബാലതാരമായി കീർത്തി അഭിനയിച്ചിരുന്നു. അതിനുശേഷം സിനിമയിൽ നിന്ന് മാറി നിന്ന് കീർത്തിയെ 2013 പുറത്തിറങ്ങിയ ഗീതാഞ്ജലി എന്ന ചിത്രത്തിലൂടെ പ്രിയദർശൻ കൊണ്ടുവരികയായിരുന്നു. ചിത്രത്തിൽ നായികയായിരുന്നു കീർത്തി. മോഹൻലാലാണ് പ്രധാന കഥാപാത്രമായി എത്തിയത്. തുടർന്ന് തമിഴിൽ നിന്നടക്കം കൂടുതൽ അവസരങ്ങൾ കീർത്തിയെ തേടിയെത്തുകയായിരുന്നു. അതേസമയം തന്നെ വളർത്തുമൃഗങ്ങളെ വീട്ടിലെ അംഗത്തെ പോലെ സ്നേഹിക്കുന്ന സെലിബ്രിറ്റികളിൽ ഒരാൾ കൂടിയാണ് keerthy suresh. nyke എന്ന തന്റെ വളർത്തുനായയെ മകൻ എന്നാണ് പല അവസരങ്ങളിലും keerthy suresh വിശേഷിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് കീർത്തിയുടെ ആരാധകരും നൈക്കയെ കീർത്തിയുടെ മകൻ എന്ന് തന്നെ വിളിക്കുന്നു. ആന്റണി തട്ടിലിന്റെയും കീർത്തിയുടെയും വിവാഹത്തോടെയാണ് nyke ചർച്ചയാകാൻ തുടങ്ങിയത്. ആന്റണി തട്ടിലിനൊപ്പം keerthy suresh ദത്തെടുത്ത പെറ്റ് ഡോഗ് ആണ് nyke. ആന്റണിയുടെ അവസാനത്തെ രണ്ട് അക്ഷരവും കീർത്തി സുരേഷിന്റെ പേരിലുള്ള ആദ്യത്തെ അക്ഷരവും ചേർത്ത് വെച്ചാണ് ആ പെറ്റ് ഡോഗിന് പേരിട്ടത്. എന്റെ കുഞ്ഞ് എന്ന് തന്നെയാണ് എല്ലായിടത്തും കീർത്തി നൈക്കിനെ വിശേഷിപ്പിക്കുന്നത്. keerthy suresh Antony Thattil വിവാഹത്തിന്റെ ഹാഷ്ടാഗും for the love of Nyke എന്നായിരുന്നു. എന്നിട്ടും തന്റെ കുഞ്ഞിനെ കീർത്തി ഇത്രയധികം കഷ്ടപ്പെടുത്തുന്നുണ്ടോ എന്നാണ് ആരാധകരുടെ ചോദ്യം. നൈക്കിന്റെ അതേ കളർ പാറ്റേണിലുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡ്രസ് ധരിച്ചപ്പോൾ keerthy suresh തുരതുരെ എന്ന് ഫോട്ടോകൾ എടുത്തു. സെൽഫി ചിത്രങ്ങളും അല്ലാത്തതുമൊക്കെയായി ചില ചിത്രങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവെക്കുകയും ചെയ്തു. ഒരേപോലെയുള്ള ഡ്രസ് ധരിച്ചത് കാരണം ഞങ്ങൾ വേറെ വേറെയാണ് എന്ന് ഒരാൾക്കും കണ്ടുപിടിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാണ് സാധാരണ ഒരു ദിവസത്തെ ചിത്രം കീർത്തി തന്റെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചത്. നൈക്കിനും ഒരു ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. അത് ഹാൻഡിൽ ചെയ്യുന്ന ആൾ ഫോട്ടോയ്ക്ക് താഴെ കമന്റുമായി എത്തി. സെൽഫി എടുക്കുന്നു എന്നതിന്റെ പേരിൽ കഷ്ടപ്പെടുത്തുകയാണല്ലോ എന്നാണ് നൈക്കിന്റെ പേജിൽ നിന്നും വന്ന കമന്റ്. നൈക്കിന് നീതി ലഭിക്കണം എന്ന് പറഞ്ഞ് അതിനെ പിന്തുണച്ചെത്തിയ രസകരമായ കമന്റുകളും കാണാം. വിവാഹത്തിനു ശേഷവും കീർത്തി വലിയ ബ്രേക്കൊന്നും കരിയറിൽ നിന്ന് എടുത്തിരുന്നില്ല. വിവാഹം കഴിഞ്ഞ ദിവസങ്ങൾക്കകം തന്നെ പുതിയ ചിത്രമായ ബേബി ജോണിന്റെ പ്രൊമോഷനുകളിലെല്ലാം കീർത്തി സജീവമായിരുന്നു. ചിത്രീകരണം പൂർത്തിയാക്കിയ റിവോൾവർ റീത്ത, കന്യവെടി എന്നീ ചിത്രങ്ങൾ പ്രീ പ്രൊഡക്ഷൻ വർക്കിലാണ്. അശോക് സെൽവൻ നായകനാകുന്ന ചിത്രമാണ് കീർത്തി അടുത്തതായി ചെയ്യുന്നത് എന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. വിവാഹശേഷം ഏറ്റവും ആദ്യം ഏറ്റെടുത്ത ചിത്രം എന്ന നിലയിൽ ശ്രദ്ധ നേടിയെങ്കിലും സിനിമയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. വിവാഹത്തിന് മുമ്പ് കീർത്തി സുരേഷിന്റെ പേരിനൊപ്പം ചില നടന്മാരുടെ പേരുകളടക്കം കോടീശ്വരന്മാരായ ബിസിനസ് ടൈക്കൂണുകൾ വരെയുള്ള ആളുകളുടെ പേരുകൾ പറഞ്ഞു കേട്ടിരുന്നു. എന്നാൽ വാർത്തകൾ വ്യാജമാണെന്നും മകളുടെ വിവാഹമുണ്ടായാൽ അറിയിക്കുമെന്നും ചൂണ്ടിക്കാട്ടി മേനകയും സുരേഷ് കുമാറും രംഗത്ത് വരുന്നതോടെയാണ് ആ വാർത്തകൾ കെട്ടടങ്ങാറുള്ളത്. അടുത്തിടെ സുരേഷ് കുമാറും മകളുടെ വിവാഹ വാർത്തയിൽ സ്ഥിരീകരണം നടത്തിയിരുന്നു. 15 വർഷത്തെ ആത്മാർത്ഥ സുഹൃത്തായിരുന്ന രണ്ടുപേരാണ് ജീവിതത്തിലും ഒരുമിച്ചത്.
ആന്റണി തട്ടിലാണ് കീർത്തിയുടെ ജീവിത നായകനായി എത്തിയത്. പ്രൊഫഷൻ കൊണ്ട് എഞ്ചിനീയറായ ആന്റണി മുമ്പ് ഖത്തറിൽ ജോലി ചെയ്തിരുന്നെങ്കിലും ഇപ്പോൾ മുഴുവൻ സമയ ബിസിനസ്സുകാരായി മാറിക്കഴിഞ്ഞു. പ്രൊഫഷൻ കൊണ്ട് എഞ്ചിനീയറായ ആന്റണി മുമ്പ് ഖത്തറിൽ ജോലി ചെയ്തിരുന്നെങ്കിലും ഇപ്പോൾ മുഴുവൻ സമയം ബിസിനസ്സുകാരനായി മാറിക്കഴിഞ്ഞു. സോഷ്യൽ മീഡിയ പ്രൊഫൈൽ നോക്കുമ്പോൾ കേരളം ആസ്ഥാനമായുള്ള ആസ്പെറോസ് വിൻഡോസ് സൊല്യൂഷൻസ് ബിസിനസിന്റെ ഉടമ കൂടിയാണ് അദ്ദേഹം. ഇക്കഴിഞ്ഞ ഡിസംബർ 12-ന് ഗോവയിൽ വെച്ചായിരുന്നു കീർത്തിയുടെ വിവാഹം. ബാല്യകാല സുഹൃത്തായ ആന്റണി തട്ടിലാണ് കീർത്തിയുടെ വരൻ. 15 വർഷത്തോളമായി സുഹൃത്തുക്കളായിരുന്നു ഇരുവരും. 15 വർഷം നീണ്ട പ്രണയം പുറത്തു അറിയാതിരിക്കാൻ താരം ശ്രദ്ധിച്ചിരുന്നു. വിവാഹശേഷം കീർത്തിയുടെയും ആന്റണിയുടെയും വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറയെ ഉണ്ടായിരുന്നത്. വിവാഹം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് നടിയുടെ ആദ്യ ബോളിവുഡ് ചിത്രമായ ബേബി ജോണിന്റെ റിലീസ് എത്തിയത്. കല്യാണം കഴിഞ്ഞ് മധുവിധുവിന് പോലും പോകാതെ കീർത്തി സിനിമയുടെ പ്രൊമോഷന് എത്തിയത് വാർത്തയായിരുന്നു. ഡീപ് നെക്കുള്ള വെസ്റ്റേൺ വസ്ത്രത്തിനൊപ്പം മഞ്ഞത്താലി ചരടും അണിഞ്ഞു വന്ന നടിയുടെ ലുക്ക് വളരെ പെട്ടെന്നാണ് ശ്രദ്ധ നേടിയിരുന്നത്. പിന്നാലെ നടിയെ പ്രശംസിച്ചും നെഗറ്റീവുകൾ പറഞ്ഞും നിരവധി പേരാണ് രംഗത്തെത്തിയിരുന്നത്. കാലവും കോലവും എത്ര തന്നെ മാറിയാലും കീർത്തി പാരമ്പര്യങ്ങളിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണെന്നും നല്ലൊരു മാതൃകയാണെന്നുമാണ് പലരും പറഞ്ഞിരുന്നത്. എന്നാൽ ചിലർ വിമർശനവുമായും രംഗത്തെത്തിയിരുന്നു. ഇത് വെറും പ്രൊമോഷൻ തന്ത്രമാണെന്നും വെറുതെ കാണിക്കുന്നതാണെന്നും ഇവർ ഈ താലി ഇനി ധരിക്കാനേ പോകുന്നില്ലെന്നും ചിലർ അന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ കീർത്തിയുടെ പുതിയ ചിത്രങ്ങൾ കണ്ടതോടെ വിമർശനങ്ങൾ കടുത്തിരുന്നു. നിലവിൽ അക്ക എന്ന പുതിയ വെബ് സീരീസിന്റെ തിരക്കിലാണ് കീർത്തി. ഓഫ് വൈറ്റ് സാരിയിൽ അതീവ സുന്ദരിയായി സീരീസിന്റെ ടീസർ ലോഞ്ചിന് എത്തിയ ചിത്രങ്ങളെല്ലാം കീർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ ആ ചിത്രങ്ങളിലൊന്നും ചരടിലോ സ്വർണ്ണ ചെയിനിലോ ഉള്ള താലി കണ്ടില്ല. പകരം മറ്റൊരു ചെയിനാണ് ഉള്ളത്. അതാണ് വിമർശനങ്ങൾക്ക് കാരണവും. ഇപ്പോൾ താലി ഭക്തി കുറഞ്ഞോ? അന്ന് ഇത്രയധികം താലി ഭക്തി ഉണ്ടായിട്ട് ഇപ്പോൾ എന്താണ് താലി ധരിക്കാത്തത് എന്നാണ് പലരും ചോദിച്ചത്. മാത്രമല്ല ഇത് വെറും പ്രൊമോഷൻ തന്ത്രമാണെന്നും ആളുകൾ പറയുന്നുണ്ടായിരുന്നു. ആ സിനിമയിൽ കീർത്തി ധരിച്ചിരിക്കുന്ന ലോങ് ചെയിനാണ് പ്രൊമോഷന് വരുമ്പോഴും നടി ധരിച്ചത്. വിവാഹശേഷം ഒരു അഭിമുഖത്തിൽ എല്ലായിടത്തും താലി ധരിച്ചു പോകുന്നതിനെ കുറിച്ചും താരം പറഞ്ഞിരുന്നു. ഞാൻ എല്ലായിടത്തും താലി ധരിച്ചു പോകുന്നത് മംഗൾസൂത്ര പരിശുദ്ധമായ ഒന്നായതുകൊണ്ടാണ്. ഈ മഞ്ഞച്ചരട് മാറ്റുന്നത് ഒരു പ്രത്യേക ദിവസത്തിനു ശേഷമാണ്. ഒരു ഗോൾഡ് ചെയിനിലേക്ക് ഈ താലി മാറ്റുന്നത് അത്തരം ഒരു ദിവസത്തിലാണ്. 7 ദിവസത്തിനോ 10 ദിവസത്തിനോ ശേഷം ഇത് മാറ്റും. അതിനുവേണ്ടി ഒരു ദിവസം കണ്ടെത്തും. ഞങ്ങൾ ഇതുവരെ അത്തരം ഒരു ദിവസം കണ്ടെത്തിയില്ല. എനിക്ക് തോന്നുന്നു അത് ജനുവരിക്ക് ശേഷമാണെന്നാണ്. പ്രൊമോഷൻ സമയത്ത് അത് മാറ്റണമെങ്കിൽ മാറ്റിക്കോളാൻ പലരും എന്നോട് പറഞ്ഞിരുന്നു. എനിക്കത് മാറ്റാൻ തോന്നിയില്ല. ഈ താലി എന്ന് പറയുന്നത് ഹൃദയത്തോട് ചേർന്ന് കിടക്കണമെന്നാണ്. അത് വളരെ പരിശുദ്ധമാണ്, അതുപോലെ തന്നെ പവർഫുള്ളാണ്. എത്ര ദിവസം ഈ മഞ്ഞച്ചരടിൽ താലി കിടക്കുന്നോ അത്രയും അത് പവർഫുള്ളാണ്. ഗോൾഡൻ ചെയിനിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഇത് നോർമലായ ഒന്നാകും. ചിലർ പറഞ്ഞു വസ്ത്രത്തിനുള്ളിൽ താലി ചരട് സൂക്ഷിക്കൂവെന്ന്. പക്ഷേ താലി ചരട് ധരിച്ചു കാണുമ്പോൾ കാണാൻ ഹോട്ടാണെന്ന് എനിക്ക് തോന്നി. ഞാനിത് ആഘോഷിക്കുകയാണ് എന്നാണ് കീർത്തി താലിച്ചരടിനെ കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്. ഹിന്ദു ആചാരപ്രകാരം നടന്ന വിവാഹത്തിൽ ബ്രാഹ്മണ വധുവിന്റെ വേഷമായിരുന്നു കീർത്തിക്ക്. ക്രിസ്ത്യൻ ആചാരപ്രകാരം നടന്ന ചടങ്ങിൽ വൈറ്റ് ഗൗണിൽ അതീവ സുന്ദരിയായാണ് കീർത്തി എത്തിയത്. മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളും തമിഴ് സിനിമാ ലോകത്തെ സൂപ്പർ താരങ്ങളുമെല്ലാം ഗോവയിൽ പോയി വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾക്ക് വളരെ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. വിവാഹം കഴിഞ്ഞ് ഒരു മാസത്തിനു ശേഷമാണ് keerthy suresh തന്റെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. വിവാഹശേഷം നേരെ മൂവി പ്രൊമോഷനിലേക്ക് തിരിഞ്ഞ കീർത്തി ഇക്കഴിഞ്ഞ പൊങ്കൽ ദിവസം വരെയും ഭർത്താവിന്റെ ഒരു ചിത്രവും പോലും പങ്കുവച്ചിരുന്നില്ല. ഇതിനെതിരെ വലിയ വിമർശനങ്ങളാണ് താരത്തിനെതിരെ നടന്നത്. മാർക്കറ്റിംഗ് തന്ത്രം എന്ന് പോലും താരത്തെക്കുറിച്ച് കമന്റുകൾ വന്നിരുന്നു. എന്നാൽ തന്റെ ഭർത്താവിന്റെ പ്രൈവസി മാനിക്കേണ്ടത് തന്റെ ഉത്തരവാദിത്തമായി കാണുന്ന ആളാണ് കീർത്തി. അത് അവരുടെ വാക്കുകളിൽ നിന്ന് വ്യക്തവുമാണ്. കീർത്തിയുടെ ഏറ്റവും ഒടുവിലത്തെ അഭിമുഖത്തിൽ ഇക്കാര്യം തന്നെ വ്യക്തമായി തന്നെ അവർ പറയുന്നുണ്ട്. ആളത്ര നാണക്കാരനൊന്നുമല്ല, നേരിട്ട് മീഡിയാസിന് മുന്നിൽ വരുന്നില്ലെന്ന് മാത്രം എന്നാണ് കീർത്തി പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഈ സ്വഭാവം എനിക്കറിയുന്നത് കൊണ്ട് തന്നെ ഞാനാണ് നിർബന്ധിക്കാത്തതും. ഞാൻ നിർബന്ധിച്ച് അദ്ദേഹത്തെ സോഷ്യൽ മീഡിയയിൽ മുൻപിൽ എത്തിക്കില്ല. എനിക്ക് മീഡിയാസ് ഒരു ശീലമാണ്. എന്നാൽ അദ്ദേഹം അങ്ങനെയുള്ള ഒരാളല്ല. ഞാൻ ആ പ്രൈവസിയെ മാനിക്കുന്നു, keerthy suresh പറഞ്ഞു.